ഇന്ന് വരും നാളെ വരുമെന്നും പറഞ്ഞ് ഞങ്ങൾ പ്രതീക്ഷിക്കാര് ജപ്തി.
ഈ ബാങ്കുകാർ ഈ ലോൺ കിട്ടാന്ന് വെച്ചെങ്കിൽ നമുക്ക് ഈ വലിയ വിഷയങ്ങളുണ്ടാവില്ല. ഈ സഹകരണ ബാങ്കുകാരൊന്നും നമുക്കൊന്നും ലോൺ തന്നിട്ടുണ്ടായില്ല.
17 കുടുംബങ്ങൾക്ക് പെട്ടെങ്കിലും ഈ കുടുംബത്തിന് മാത്രം ഇവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്നു. ഞങ്ങൾ പിന്നെ പൈസ അടച്ചില്ല.
ഞങ്ങളുടെ മുതൽ പോവുകയും ചെയ്ത് ഇവനെ ഒട്ട് കാണാനില്ല ഇപ്പോഴും. കളവും വഞ്ചനയും ചെയ്തവന്മാരെ കിട്ടണ്ടേ ഞങ്ങൾക്ക്?
എന്താണെന്നാൽ തട്ടിപ്പ് എന്താ നമുക്ക് പിന്നീടാണ് അറിയുന്നത്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇതിനകത്ത് പെട്ടുപോയി. ഈ ബാങ്ക് മാനേജർ ഇതിനകത്ത് ഇൻവോൾവാണ്.
പിന്നെ ഞാൻ പൈസ കെട്ടിക്കൊണ്ടിരിക്കണേന്ന് 1.5 ലക്ഷത്തോളം ഞാൻ അടച്ച്.
ഞങ്ങൾ എന്നിട്ട് ചെന്ന് കണ്ട് ഈ ഞങ്ങൾ ഈ തട്ടിപ്പിനിരയായ ആ ഇബ്രാഹിമിൻ്റെ അടുത്ത് വീട്ടിലൊക്കെ ചെന്ന് ഞങ്ങൾ ഇവിടെ നിന്ന് എല്ലാ വീട്ടുകാരും ചെന്നിട്ടുണ്ടായിരുന്നു അയാളുടെ അടുത്ത്. അപ്പോൾ അയാൾ പറഞ്ഞ്, അപ്പോഴും പറഞ്ഞത് പൈസ അടച്ചോ, നിങ്ങളുടെ പേരിലോട്ട് ആക്കി തരാമെന്നാണ് പറഞ്ഞത്.
Ernakulam ജില്ലയിൽ വൈപ്പിൻ മേഖലയിലെ വല്ലാർപ്പാടമടക്കമുള്ള പ്രദേശങ്ങളിലെ 17 കുടുംബങ്ങളാണ് വായ്പാ തട്ടിപ്പിന് ഇരയായിരിക്കുന്നത്. വീട് വയ്ക്കുക, മക്കളുടെ കല്യാണം നടത്തുക തുടങ്ങിയ ആവശ്യങ്ങൾക്ക് വേണ്ടി സഹകരണ ബാങ്കുകളിൽ ലോണിന് അപേക്ഷിച്ചെങ്കിലും ലോൺ പാസ്സാകാതെ വന്ന സാഹചര്യത്തിലാണ് സ്വകാര്യ വ്യക്തികളിൽ നിന്നും പട്ടയം ഈടാക്കി ഈ കുടുംബങ്ങൾ വായ്പ എടുക്കുന്നത്. പണം നൽകിയ സ്വകാര്യ വ്യക്തികൾ ഇവരുടെ പട്ടയം പണയം വെച്ച് ബാങ്കുകളിൽ നിന്നും ലക്ഷങ്ങൾ വായ്പ എടുത്തു. ബാങ്കുകളുടെ അടക്കം സഹായത്തോടെ തട്ടിപ്പുകാർ ആ ഭൂമിയും അവരുടെ കൈവശമാക്കി. പല കുടുംബങ്ങൾക്കും ഇന്ന് 35 മുതൽ 40 ലക്ഷം വരെയാണ് കടമുള്ളത്. എന്നാൽ ഭൂമിയുടെ യഥാർത്ഥ അവകാശികൾക്ക് കിട്ടിയത് 1 ലക്ഷവും 2 ലക്ഷവും അടക്കം വരുന്ന വളരെ ചെറിയ തുകയും. നിലവിൽ ലോൺ തുക തിരിച്ചടയ്ക്കാൻ വിസമ്മതിച്ചതോടെ പല കുടുംബങ്ങളും ജപ്തി ഭീഷണിയിലുമാണ്. തട്ടിപ്പ് സംഘത്തിനെതിരെ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടുമില്ല.
ഒരു 3 ലക്ഷം രൂപ കടം വന്നതാണ്. കടം വന്നപ്പോഴാണ് ഞാനല്ല, എൻ്റെ ഭർത്താവാണ് ചെയ്തത്. എന്നുവെച്ചാൽ ഒരു കൂട്ടർ ഇവിടെ വന്നും കൊണ്ട് പുള്ളിനെ കണ്ടെന്നാണ് പറയണത്. പട്ടയം എടുത്ത് തന്നാൽ നിങ്ങൾക്ക് പൈസ വേഗം സാധിച്ചു തരുമെന്നുള്ള ഇതിൽ അങ്ങനെ അയാളോട് പറഞ്ഞപ്പോഴത്തേക്കും പുള്ളി പട്ടയം കൊണ്ടുപോയി അവരുടെ കയ്യിൽ കൊടുത്തു. കയ്യിൽ കൊടുത്തിട്ട് 3 ലക്ഷം രൂപ വാങ്ങിച്ച് ലോൺ അടക്കണമെന്ന് പറഞ്ഞ്. ഞങ്ങൾ ബാങ്കിൽ നിന്നാണ് എടുത്ത് തന്നേക്കണേന്ന് പറഞ്ഞ് സിൻഡിക്കേറ്റ് ബാങ്കിലെ എന്തൊക്കെയോ ആണ് കൊടുത്തത്.
രണ്ടാമത്തെ മോക്കടെ കല്യാണത്തിന് വേണ്ടിയിട്ട് എടുത്താണ്. ഞങ്ങൾ 3 ലക്ഷം ചോദിച്ചു, അവർ 2,80,000 തന്ന്. അത് ഇപ്പം 35 ലക്ഷത്തിന് വെച്ചേക്കണമെന്ന് പറഞ്ഞാണ് ബാങ്കിൽ നിന്ന് ഇത് വന്നത്. കല്യാണം കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞപ്പോൾ അച്ഛൻ മരിച്ചു. പിന്നെ ഞാനിങ്ങനെ പെൻഷൻ കിട്ടും അച്ഛൻ്റെ, അതിൽ നിന്ന് ഇങ്ങനെ അടച്ചുകൊണ്ടേയിരിക്കണായിരുന്നു. പെട്ടെന്നാണ് ഒരു ദിവസം വന്ന് ഇങ്ങനെ 35 ലക്ഷത്തിനാണ് ഇത് വെച്ചേക്കണത്, അപ്പം നിങ്ങളുടെ വീട് ജപ്തി ചെയ്യാൻ പോണെന്ന് പറഞ്ഞു.
ബാങ്കിൽ പൈസ 2 പ്രാവശ്യം അടച്ച്, പിന്നെ 2 മാസം അടച്ചില്ല. 2 മാസം അടക്കാതെ മൂന്നാമത്തെ മാസം അടക്കാനായിട്ട് എൻ്റെ മകൻ 40,000 രൂപയും കൊണ്ടുകൊണ്ട് പോയി. അത് അടച്ച് കഴിഞ്ഞപ്പോൾ ആ ബാങ്കിലെ മാനേജർ തന്നെ എൻ്റെ മോനെ വിളിച്ചിട്ടും പറഞ്ഞ്, നിങ്ങൾ ആരുടെ പേരിലാണ് ഈ ലോൺ അടക്കണേന്ന് ചോദിച്ച്. അപ്പോൾ അവൻ പറഞ്ഞ്, എൻ്റെ അച്ഛൻ ഇങ്ങനെ ഈ ബാങ്കിൽ നിന്നാണ് ലോൺ എടുത്തെന്നും പറഞ്ഞുകൊണ്ടാണ് തന്നേക്കണത്, 3 ലക്ഷം രൂപ എടുത്തിട്ടുണ്ട്, 9 വെച്ച് അടക്കണമെന്ന് പറഞ്ഞേക്കണ, അതിൻ്റെ പേരിൽ 2-3 മാസം മുടങ്ങിയത് കൊണ്ടാണ് ഞാൻ ഇത്രയും പൈസ കൊണ്ടുവന്ന് അടച്ചതെന്ന് പറഞ്ഞു. അപ്പം അയാൾ തന്നെയാണ് പറഞ്ഞത്, ആ ബാങ്കിലുള്ള ഒരാൾ വിളിച്ചിട്ടാണ് പറഞ്ഞത്, നിങ്ങളുടെ പേരിലല്ല ഈ പട്ട ഇരിക്കണത്, ഹാരീസ് എന്ന് പറയുന്ന ഒരാളിൻ്റെ പേരിലാണ് പട്ട ഇരിക്കണതെന്ന് പറഞ്ഞു.
2007-ലാണ് ഈ വീട് ഞങ്ങൾക്ക് വീട് വെക്കാൻ വേണ്ടി ലോണ് കിട്ടിയ ഞങ്ങൾക്ക് 70,000 രൂപയാണ്. അതുകൊണ്ടൊന്നും ആയില്ല. അങ്ങനെ ഒരു ബോർഡ് കണ്ട് ഇങ്ങനെ വിൽക്കാനും വാങ്ങാനും പണയത്തിനെന്നും പറഞ്ഞു. അപ്പോൾ പണയം ചെയ്ത് ഞങ്ങൾ 50,000 രൂപക്ക് പണയം ചെയ്ത്. പണയം ചെയ്ത് പൈസ അയാൾ ഞങ്ങൾക്ക് 50,000 രൂപ തന്ന് ഞങ്ങൾ തിരിച്ച് 1 ലക്ഷം രൂപ കൊടുത്തു. പലിശ സഹിതം വേണമല്ലോ, അതവർക്ക് ഞങ്ങൾ തിരിച്ചു കൊടുത്തു. അപ്പം ഞങ്ങളുടെ മുതൽ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് ഞങ്ങൾ ചെന്ന് ചോദിച്ച്. പറഞ്ഞു, അവൻ പറയണ് ഞാൻ 10 ലക്ഷത്തിന് പണയം ചെയ്തേക്കാണ്.
1 ലക്ഷം രൂപ ഞാൻ പോയി ബാങ്കിൽ പോയി ലോൺ ചോദിച്ചപ്പോൾ അന്ന് ഇവിടെ വഴിയില്ല, നമുക്കൊരാൾക്ക് നടന്നു പോകാനുള്ള വഴി പോലും ഇല്ല. ജസ്റ്റ് ഇത് ഇത്ര വീതിയുള്ള വഴിയുള്ളൂ. ഈ വഴിക്ക് പിന്നീട് വന്നതാണ്. അപ്പോൾ ബാങ്കുകാർ ഇങ്ങനെ വഴിയില്ലാത്തതുകൊണ്ട് ലോൺ തരില്ലെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോൾ അന്വേഷിച്ചപ്പോൾ നമ്മുടെ സുഹൃത്ത് സാജൻ ബാബു അവരുടെ വീടിന് വേണ്ടി പിന്നെ പുറത്ത് പ്രൈവറ്റ് ടീമും ലോൺ കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടും കൂടി പോയിട്ടാണ് ഈ എബ്രാഹിം പുള്ളിക്കാരനെ കാണുന്നത്. അങ്ങനെ ആദ്യം എനിക്കൊരു 1 ലക്ഷം രൂപ എടുത്ത് വരും, ഇങ്ങനെ 25 മീറ്റർ പലിശയില്ലേ, ഡെയിലി പലിശ കൊടുത്ത അങ്ങനത്തെ അതിനാണ് ആ പൈസ തന്നത്. അപ്പം എനിക്ക് ആ ഒരാളും പോയി മെറ്റീരിയൽ മേടിച്ചിട്ടുണ്ട്, ആ പൈസ കൊടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ആ പൈസ കൊടുത്ത്, പക്ഷേ നമുക്ക് അപ്പോഴും കടം വീണ്ടും കൂടിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു 2.25 ലക്ഷം രൂപയോളം ഞാൻ എടുത്തായിരുന്നു. പിന്നെ നമുക്ക് പൈസ കിട്ടില്ല. ഇവർ ആ ബാങ്കിൽ കൊണ്ട് വെച്ചിട്ട് 16 ലക്ഷം രൂപ നഷ്ടമെടുത്ത്. ഇവർ ജോയിൻ്റ് അക്കൗണ്ടിലാണ് എടുക്കണേന്ന് പറഞ്ഞാൽ നമ്മളെ വേറെ പാർട്ടി ഈ പ്രോപ്പർട്ടി കൂടി ഇതിനകത്ത് വെച്ചിട്ടാണ് എടുക്കണമെന്നാണ് നമ്മോട് പറയുന്നത്, മനസ്സിലായി? അപ്പോൾ നമുക്ക് അതിനെപ്പറ്റി കറക്റ്റായിട്ട് ഡീറ്റെയിൽ. അപ്പോൾ നമ്മൾ ഇവിടെ അന്ന് സ്ഥലത്തിനൊക്കെ കൊടുക്കുന്നത് 10,000 രൂപയൊക്കെ വിലയുള്ളൂ. നമ്മുടെ സ്ഥലത്തിന് 5 സെന്റ് സ്ഥലമാണ്. അപ്പോൾ അത്രയും രൂപ നമുക്ക് കിട്ടും, ലോൺ കിട്ടുള്ളൂ എന്നുള്ള ഇതാണ് നമുക്കുള്ളത്. പക്ഷേ ഇവർ പറയുന്നത് എന്താ, വേറെ ഒരു ആളുടെ സ്ഥലം കൂടി അതിനകത്ത് ജോയിൻ ചെയ്ത് വെച്ചിട്ടാണ് നമുക്ക് ഇത്ര ലക്ഷം രൂപ അവരെടുത്തതെന്ന് പറയുന്നത്. അയാൾ എന്നോട് പല പ്രാവശ്യം വിളിച്ച് ഫോണിൽ പറഞ്ഞു, ഈ കേസിനൊന്നും പോകരുത്, നമുക്ക് സെറ്റിൽമെൻറ്റ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞു. ഞാൻ സെറ്റിൽ ചെയ്യാൻ ഞാൻ മേടിച്ച പൈസ കൊടുക്കാൻ വേണ്ടി ഞാൻ 3 ലക്ഷം രൂപ ഇയാളുടെ വീട്ടിൽ പോയി. മാനേജറല്ലേ സുലൈമാൻ്റെ ഈ പള്ളിക്കര, എബ്രഹാം പള്ളിക്കര, അവിടെ ചെന്ന് പൈസ കൊടുക്കാൻ നിൽക്കുന്ന സമയത്ത് പക്ഷേ കൊടുത്തില്ല ഞാൻ. എനിക്കെന്തോ പെട്ടെന്നൊരു കള്ളത്തരം ഉണ്ടെന്ന് സംശയം തോന്നി പൈസ കൊടുക്കാൻ. അല്ലെങ്കിൽ ആ പൈസ നമ്മുടെ പോയാലേ നമ്മളത് അടക്കാൻ തയ്യാറായിരുന്നു. നമ്മൾ അടക്കാൻ ബാങ്കിൽ ചെന്നപ്പോൾ നമുക്ക് നമ്മളെ കൊണ്ട് അടപ്പിക്കണില്ല, നിങ്ങൾക്ക് അടക്കാൻ പറ്റില്ലെന്ന്, നിങ്ങളുടെ പേരിൽ ലോണില്ലെന്ന് പറഞ്ഞത്.
അപ്പം ഞങ്ങൾ വഴിയെടുത്ത കാശ് മുഴുവൻ അവന് കൊടുത്ത് പലിശ സഹിതം 1 ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞ് സാധനം ചോദിച്ചപ്പോൾ അവൻ ഞങ്ങളെ പറ്റിക്കുകയാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ലല്ലോ. അതവൻ തിരിച്ച് ഇത്ര ഈ കാര്യങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ചെയ്തു കളഞ്ഞവൻ. ഇവനും വന്ന് പറഞ്ഞ് ഞങ്ങൾ ചോദിച്ച് ഇതാ ഞാനാ ചോദിച്ചത്, എൻ്റെ ഭർത്താവ് മരിച്ചു പോയിട്ട് 11 വർഷമായി, എങ്ങനെയാണിത് പിന്നെ ഇവന് കൊടുത്തായിട്ട് രേഖ ഉണ്ടാന്ന് ചോദിച്ചപ്പോൾ എൻ്റെ ഭർത്താവ് ഇവനെ വിളിച്ച്, അഫ്സൽ എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഇത് ചെയ്തേക്കണത്. അവനോട് വിളിച്ചപ്പോൾ അവൻ പറഞ്ഞ് പിന്നെ ചേട്ടൻ പൈസ എനിക്കൊന്നും വേണ്ട, ഞാൻ ബാങ്കിൽ അടച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. പക്ഷെ അവൻ അടച്ചായില്ലേന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ അവൻ്റെ കയ്യിൽ ഏൽപ്പിച്ചങ്ങ്.
തട്ടിപ്പിനിരയായവർ ഉന്നയിക്കുന്ന ആരോപണങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നതിനു വേണ്ടി ബാങ്കുമായി ബന്ധപ്പെടാൻ ട്രൂകോപി തിങ്ക് പലയാവർത്തി ശ്രമിച്ചുവെങ്കിലും ഇതുവരെയും സാധിച്ചിട്ടില്ല.
ഞങ്ങളുടെ മുതൽ ഞങ്ങൾക്ക് കിട്ടാൻ വരുന്നത് ഞങ്ങൾ എന്ത് ചെയ്യണം? ഞാൻ സത്യം പറയണമെങ്കിൽ വീട് നേരം വെളുക്കുമ്പോൾ പേടിച്ചെഴുന്നേക്കും, ജപ്തിക്കാർ വരുമോ ജപ്തിക്കാർ വരുമോ എന്നൊരു പേടിയാണ് എനിക്ക്. എങ്ങോട്ട് പോകും മോളെ ഞങ്ങൾ എങ്ങോട്ട്? ഞങ്ങൾക്കൊരു ഒരാഴ്ചയൊക്കെ ഓരോ വീടുകളിൽ കിടത്താൻ പറ്റും, പിന്നെ കിടത്തുമോ? അതാണ് ഞങ്ങളുടെ അവസ്ഥ.